നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെടാൻ പലപ്പോഴും നിതീഷ് കുമാറിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. താൽക്കാലികമായി കിട്ടുന്ന രാഷ്ട്രീയ നേട്ടത്തിന്റെ പിന്നാലെ പോയതിൽ ഇപ്പോൾ വളരെയധികം വിഷമിക്കുകയാണ് ഐക്യ ജനതാദളും നിതീഷ് കുമാർ. മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരിക്കുകയാണോ എന്ന് ചോദിച്ചാൽ ഇരിക്കുന്നു. എന്നാൽ അങ്ങേയറ്റം ലജ്ജയോടെ തല താഴ്ത്തി BJPക്ക് മുമ്പിൽ സാഷ്ടാംഗം കുനിഞ്ഞിരിക്കുന്നു. നായിഡു അങ്ങനെയല്ല. നായിഡു കൃത്യമായി ഉപദേശങ്ങൾ നൽകുന്ന BJPയുടെ കഥ കഴിക്കാൻ തന്നെയാണ് ശ്രമം. കേന്ദ്ര നേതൃത്വത്തിന് ശക്തമായി നായിഡു കൊടുത്തിരിക്കുന്ന താക്കീത് ഞങ്ങൾ പിന്തുണ പിൻവലിക്കും എന്ന രീതിയിലേക്കാണ്. നിങ്ങളുടെ അജണ്ട ഏകപക്ഷീയമായി നടപ്പിലാക്കിയ ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതല്ല. കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട് 240 MP-മാരുമായി ഇരിക്കുന്ന BJPക്ക് നായിഡുവും നിതീഷും വലിയ കോട്ടമതിൽ കെട്ടിയാൽ പൊളിയാവുന്നതേ ഉള്ളൂ ഈ NDA സഖ്യം. 16ഉം 12ഉം കൂടി ചേർന്ന് 28 MP-മാരുടെ യോഗം വിളിക്കാൻ നായിഡുവും നിതീഷും തയ്യാറാവുകയാണ്. അതിനകത്ത് NDAയുടെ ഘടകകക്ഷികൾ എടുക്കുന്ന തീരുമാനം BJPക്ക് പ്രതികൂലമാവുകയാണെങ്കിൽ പിന്നെ ഒന്നും പറയാനില്ല. ഉപരാഷ്ട്രപതി രാജിവെക്കുന്ന സാഹചര്യത്തിൽ പുതിയ രാഷ്ട്രീയ മാനങ്ങളിലേക്ക് കാര്യങ്ങൾ വിരലോടിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ BJP വലിയ തോതിൽ അട്ടിമറികൾ പലയിടത്തും നടത്തിയിരിക്കുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ച് എന്നതായിരുന്നു ഇന്ത്യ മുന്നണിയുടെ വാദമെങ്കിൽ, ഒരു കാലത്ത് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി ഏറ്റവും ശക്തമായി പോരാട്ട നേതൃനിരയിൽ നിന്ന് നയിക്കും എന്ന് പ്രത്യാശ പ്രകടിപ്പിച്ച നിതീഷ് കുമാർ എന്തേ കള്ളത്തരം ചെയ്തവരെ പോലെ, പിടിക്കപ്പെട്ടവരെ പോലെ പതുങ്ങി നാണം കെട്ടിയിരിക്കുന്നു എന്ന ചോദ്യം പ്രതിപക്ഷം ചോദിക്കുമ്പോൾ നായിഡുവുമായി ചേർന്ന് പുതിയ രാഷ്ട്രീയ തീരുമാനത്തിലേക്ക് നീങ്ങുകയാണ്. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഒരു സഖ്യകക്ഷി എന്ന രീതിക്കപ്പുറത്തേക്ക് നിതീഷിന്റെ ഭാവിയുടെ തീരുമാനിക്കലാണ്. മോദി മന്ത്രിസഭയിൽ ഒരു മന്ത്രിയാകാനല്ല തന്റെ ശ്രമമെന്നും ബീഹാറിൽ മുഖ്യമന്ത്രി സ്ഥാനമില്ലെങ്കിൽ താൻ NDA വിടുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നു നിതീഷ് കുമാർ. ഏകനാഥ് ഷിൻഡേക്കും അതുപോലെ തന്നെ അകാലിദളിനുമൊക്കെ ഉണ്ടായ ദുരനുഭവങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയാണ് നിതീഷ് കുമാറിന്റെ ഈ തീരുമാനം, ഈ പെരുമാറ്റം. കേവല ഭൂരിപക്ഷത്തിലെത്തിയില്ലെങ്കിലും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ഇക്കുറി BJP മുഖ്യമന്ത്രി സ്ഥാനം വാങ്ങിച്ചെടുക്കുമെന്ന കിംവദന്തി അതിങ്ങനെ ഏറിൽ പരക്കുമ്പോൾ അതിനോട് ഒരു ഭാവവുമില്ലാതെ നിസ്സഹായരായി നിൽക്കാൻ തനിക്ക് കഴിയില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് നിതീഷ് കുമാർ.
നായിഡുവിന് അങ്ങനെയല്ല. 4-ൽ 3 ഭൂരിപക്ഷമുള്ള TDPക്ക് പവൻ കല്യാണും വേണ്ട, BJPയുടെ ആവശ്യവും വേണ്ട. BJPക്കാണ് ആവശ്യം. BJP കൊടുക്കാൻ പല തന്ത്രങ്ങളും ഉപയോഗിക്കുന്നു. നായിഡുവിനെ രാഷ്ട്രീയപരമായി ഇല്ലാതാക്കാനും അതല്ലാതെയും ചില ഭീഷണിപ്പെടുത്തലുകൾ മുഴങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ അതിന് ഉത്തരം നായിഡു നൽകുന്നത് വിശാലമായ സഖ്യകക്ഷികളുടെ യോഗം വിളിച്ചു ചേർത്ത് പണി കൊടുക്കുന്ന ഒരവസരത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. BJPക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയാത്തത്ര പണികൾ ഉണ്ടാക്കി കൊടുക്കുക. ഒരൊറ്റ രാത്രി കൊണ്ട് അമിത്ഷായുടെയും മോദിയുടെയും കസേര തെറിപ്പിക്കുക എന്നതാണ് നായിഡുവിന്റെ ലക്ഷ്യം.